Hello dear friends, plus ടുവിൻ്റെ തുല്യതാ പരീക്ഷയുടെ എക്സാമിൻ്റെ ഡേറ്റൊക്കെ വന്നു. ഇനി പെട്ടെന്ന് തന്നെ എന്തു പ്രതീക്ഷിക്കാം? നമ്മളുടെ എസ് എസ് എൽ സിയുടെ തുല്യതാ പരീക്ഷയുടെ ഡേറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് എന്ത് പഠിച്ചു വെക്കാം? ഫിസിക്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ശബ്ദവും കേൾവിയും. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാം പദജോഡിയിലെ ബന്ധം കണ്ടെത്തി രണ്ടാം പദജോഡി പൂർത്തിയാക്കുക. തന്നിട്ടുണ്ട് ഓടക്കുഴൽ സുഷിരവാദ്യം. ചോദ്യം എന്താണ്? ചെണ്ട എന്ത് വാദ്യമാണ്? ചെണ്ട താളവാദ്യം. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടി വ്യക്തമാവും. ബി പാർട്ട് ചെയ്തു നോക്കാം. താഴെ തന്നിരിക്കുന്നവ കമ്പിവാദ്യം, താളവാദ്യം, സുഷിരവാദ്യം എന്നിങ്ങനെ തരംതിരിക്കുക. മദ്ദളം, വയലിൻ, ഗിറ്റാർ, വീണ, യൂഫോണിയം, ഹാർമോണിയം, ഓടക്കുഴൽ, ചെണ്ട ഇത്രയും ആൾക്കാരെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തരംതിരിച്ചു നോക്കാം. കമ്പിവാദ്യം. കമ്പിവാദ്യം എന്ന് പറയുമ്പോൾ കമ്പി കമ്പനം ചെയ്യുന്നു. എന്തെങ്കിലും ഒരു വസ്തു കമ്പനം ചെയ്യുമ്പോഴാണ് ശബ്ദമുണ്ടാവുന്നത്. കമ്പിവാദ്യത്തിൽ കമ്പി കമ്പനം ചെയ്യുന്നു. താളവാദ്യത്തിൽ വലിച്ചു കെട്ടിയ തുകൽ കമ്പനം ചെയ്യുന്നു, അല്ലെങ്കിൽ വസ്തുവിന്റെ പ്രതലം കമ്പനം ചെയ്യുന്നു. വലിച്ചു കെട്ടിയ തുകലാണ്, വെറുതെ കുഴഞ്ഞു നിൽക്കുന്ന തുകലിൽ നമ്മൾ അടിച്ചു നോക്കിയിട്ട് കാര്യമില്ല. സുഷിരവാദ്യത്തിൽ വായുയൂപം കമ്പനം ചെയ്യുന്നു, വായുയൂപം കമ്പനം ചെയ്യുന്നു, അല്ലെങ്കിൽ റീഡ് കമ്പനം ചെയ്യുന്നു. ഇനി നിങ്ങൾക്ക് തന്നെ പറയാലോ, മദ്ദളം എന്ത് വാദ്യമാണ്? മദ്ദളത്തിൽ എന്താണ് കമ്പനം ചെയ്യുന്നത്? തുകലല്ലേ? സോ താളവാദ്യം. വയലിൻ കമ്പി, ഗിറ്റാർ കമ്പി, വീണ കമ്പി, ഇവരൊക്കെ കമ്പിയല്ലേ കമ്പനം ചെയ്യുന്നത്. യൂഫോണിയം, യൂഫോണിയത്തിൽ വായുയൂപമാണ് കമ്പനം ചെയ്യുന്നത്. സോ അതൊരു സുഷിരവാദ്യമാണ്. ഹാർമോണിയം റീഡ്, ഓടക്കുഴൽ വായുയൂപം. ഓക്കെ, ചെണ്ട താളവാദ്യം, തുകലാണ് കമ്പനം ചെയ്യുന്നത്. സോ ചെണ്ട മദ്ദളം താളവാദ്യമാണ്. വയലിൻ, ഗിറ്റാർ, വീണ കമ്പിവാദ്യമാണ്. യൂഫോണിയം, ഹാർമോണിയം, ഓടക്കുഴൽ ഇവർ മൂന്നും സുഷിരവാദ്യത്തിന് ഉദാഹരണമാണ്. ഇത്രയും പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ നമുക്ക് ആദ്യം എ പാർട്ട് പോലത്തെ ക്വസ്റ്റ്യൻസും ചെയ്യാം, ബി പാർട്ടും പോലത്തെ ക്വസ്റ്റ്യൻസും ചെയ്യാം. ഇനി ഇതിൽ ഈ ക്വസ്റ്റ്യൻ എ പാർട്ടാക്കി ഞാനൊന്ന് മാറ്റിത്തരാം. ഇപ്പൊ നിങ്ങളെടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ്, ഓക്കെ, യൂഫോണിയം അവർ തന്നിട്ടുണ്ട്. യൂഫോണിയം വായുയൂപം. എന്നിട്ട് രണ്ട് കുത്തിട്ടിട്ട് അവർ തന്നിട്ടുണ്ട് വായുയൂപം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ അടുത്ത പാർട്ടായിട്ട് നമ്മൾ ചെയ്യേണ്ട ഭാഗം ഹാർമോണിയം. അപ്പൊ രണ്ടുപേരും സുഷിരവാദ്യമാണല്ലേ? രണ്ടുപേരും സുഷിരവാദ്യമാണ്. പക്ഷേ യൂഫോണിയത്തിൽ വായുയൂപമാണെങ്കിൽ ഹാർമോണിയത്തിൽ റീഡാണ് കമ്പനം ചെയ്യുന്നത്. ഇങ്ങനെയും ചോദിക്കാലോ. ഓക്കെ, അപ്പൊ പല രീതിക്ക് ഒരേ ഐഡിയ വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. കമ്പി കമ്പനം ചെയ്താൽ കമ്പിവാദ്യം, വലിച്ചു കെട്ടിയ തുകൽ കമ്പനം ചെയ്താൽ താളവാദ്യം, പിന്നെ യൂഫോണിയം ഹാർമോണിയം പോലെ എന്തുകൊണ്ട് നമുക്ക് വായുയൂപം കമ്പനം ചെയ്യുന്നതും റീഡ് കമ്പനം ചെയ്യുന്നതും. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യർക്ക് ശ്രവണസാധ്യമായ ശബ്ദത്തിന് താഴ്ന്ന പരിധി ഇരുപത് ഹെർട്സ് ആണല്ലോ ആണല്ലോ എങ്കിൽ ശ്രവണസാധ്യമായ ശബ്ദത്തിന്റെ ഉയർന്ന പരിധി എത്രയാണ്? എന്താണ് നമ്മളുടെ റേഞ്ച്? ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ നമുക്ക് കേൾക്കാം. അപ്പോൾ താഴ്ന്ന പരിധി ഇരുപത് ഹെർട്സ് ആണെങ്കിൽ ഉയർന്ന പരിധി എന്താണ്? ഇരുപതിനായിരം ഹെർട്സ്. ഈ ഇരുപതിനായിരം ഹെർട്സിന് നിങ്ങൾക്ക് ഇരുപത് ഇൻറ്റു ആയിരം എന്ന് എഴുതാലോ അല്ലേ? ഇരുപത് ഇൻറ്റു ആയിരം ഹെർട്സ്, അതിന് നമുക്ക് ഇരുപത് കിലോ ഹെർട്സ് എന്നും വരാം. ആയിരം എന്ന് പറഞ്ഞാൽ കിലോ ആണ്. അപ്പോൾ ഒന്നുകിൽ ഇങ്ങനെ പഠിച്ചു വെക്കാം, ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദം. അല്ലെങ്കിൽ എങ്ങനെ പഠിച്ചു വെക്കാം, ഇരുപത് ഹെർട്സ് മുതൽ ഇരുപത് കിലോ ഹെർട്സ് വരെ. അപ്പൊ നമുക്ക് എ പാർട്ടിന്റെ ആൻസർ ചെയ്യാം. എങ്കിൽ ശ്രവണസാധ്യമായ ശബ്ദത്തിന്റെ ഉയർന്ന പരിധി എത്രയാണ്? ഉയർന്ന പരിധി ഇരുപതിനായിരം ഹെർട്സ് അല്ലെങ്കിൽ ഇരുപത് kilo hertz. Okay, B part, ഉയർന്ന പരിധിയിലും കൂടിയ ആവൃത്തിയുള്ള ശബ്ദം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഉയർന്ന പരിധിയിലും കൂടിയ ആവൃത്തിയുള്ള ശബ്ദം അൾട്രാസോണിക് എന്ന പേരിൽ അറിയപ്പെടുന്നു. അൾട്രാസോണിക്. ഓക്കെ ഓക്കെ അങ്ങനെയാണെങ്കിൽ ഈ താഴ്ന്ന പരിധിയിലും താഴ്ന്ന ആവൃത്തിയുള്ള ശബ്ദത്തിനൊരു പേരുണ്ടാവുമല്ലോ, അതിൻ്റെ പേരാണ് ഇൻഫ്രാസോണിക്. ഇൻഫ്രാസോണിക്. താഴ്ന്നതിനേക്കാളും താഴ്ന്ന ആവൃത്തിയുള്ളത് ഇൻഫ്രാസോണിക്, ഉയർന്ന പരിധിയിലും കൂടിയ ആവൃത്തിയുള്ളത് അൾട്രാസോണിക്. ഇനി നമ്മളടുത്ത അടുത്ത ചോദ്യം ഇതാണ്, അത്തരം ശബ്ദം കൊണ്ടുള്ള സി പാർട്ട്, അത്തരം ശബ്ദം കൊണ്ടുള്ള ഏതെങ്കിലും ഒരു ഉപയോഗം എഴുതുക. എത്തരം ശബ്ദമാണ് ഉദ്ദേശിച്ചത്? അൾട്രാസോണിക് ശബ്ദമാണ് ഉദ്ദേശിച്ചത്.
അതുകൊണ്ടുള്ള ഒരു ഉപയോഗം ഇതാണ്, കിഡ്നി സ്റ്റോൺ പൊടിച്ച് കളയുന്നതിന്. ഒന്ന് ചോദിച്ചാൽ ഇത് മാത്രം എഴുതിയാലും മതി. കിഡ്നി സ്റ്റോൺ, കിഡ്നിയിൽ കല്ല് പൊടിച്ച് കളയാ, തെറിപ്പിച്ച് കളയാന്നൊക്കെ നമ്മൾ പറയും. കിഡ്നി സ്റ്റോൺ പൊടിച്ച് കളയുന്നതിന് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നു? അൾട്രാസോണിക് ശബ്ദം ഉപയോഗിക്കുന്നു. അപ്പൊ നമുക്ക് തോന്നും നമ്മളപ്പോൾ പൊടിച്ച് കളയുന്ന സമയത്ത് ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ, ഈ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റില്ല. ഇത് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിനേക്കാളും ഉയർന്ന ആവൃത്തിയുള്ളതാണ്, നമുക്കിത് കേൾക്കാൻ പറ്റില്ല ഈ ശബ്ദം. അപ്പൊ ഇരുപത് ഹെഡ്സിന്റെ താഴെയും നമുക്ക് കേൾക്കാൻ പറ്റില്ല, ഇരുപത് കിലോ ഹെഡ്സിന്റെ മുകളിലും നമുക്ക് കേൾക്കാൻ പറ്റില്ല. രണ്ടാമത്തെ ഒരു യൂസ് കൂടി പഠിച്ചു വെച്ചോ, ചിലപ്പം അങ്ങനെ രണ്ടെണ്ണം ചോദിച്ചാലോ. ഓക്കെ, അപ്പോ സമുദ്രത്തിന്റെ ആഴം അളക്കുന്ന ഒരു ഉപകരണമുണ്ട്, സോണാർ. സമുദ്രത്തിന്റെ ആഴം അളക്കുന്ന സോണാറിൽ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് ശബ്ദമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യനും ചോദിക്കാം, സമുദ്രത്തിന്റെ ആഴം അളക്കുന്ന ഉപകരണ സോണാറിൽ സോ സോണാറിൽ എന്തുപയോഗിക്കുന്നു? അൾട്രാസോണിക് ശബ്ദം ഉപയോഗിക്കുന്നു. അപ്പൊ സമുദ്രത്തിന്റെ ആഴം അളക്കുന്ന ഉപകരണം ഏതാണ് എന്നും വേണമെങ്കിൽ നിങ്ങളടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ സോണാർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവ ശരിയോ തെറ്റോ എന്ന് എഴുതുക. അതിന്റെ എ പാർട്ട്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമല്ല. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ലായിരുന്നെങ്കിൽ ചന്ദ്രനിൽ നടക്കുന്നതും മറ്റ് ഗ്രഹങ്ങളിൽ നടക്കുന്നതും അല്ലെങ്കിൽ ശൂന്യാകാശത്ത് ഉണ്ടാകുന്ന കൂട്ടിയിടിയുടെ ഒക്കെ ശബ്ദം നമ്മൾ ഇവിടെ ഭൂമിയിലിരുന്ന് കേൾക്കുമായിരുന്നു. അതെന്തുകൊണ്ട് കേൾക്കുന്നില്ല? ഭൂമിയുടെ ഒരു പരിധി കഴിഞ്ഞ, ഒരു പ്ര ദൂരം കഴിഞ്ഞാൽ പിന്നെ അന്തരീക്ഷമില്ല, ശൂന്യതയാണ്, അതിലൂടെ ശബ്ദത്തിന് വരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളൊന്നും കേൾക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമല്ല എന്ന് പറഞ്ഞത് തെറ്റാണ്, ആവശ്യമാണ്. ഓക്കെ, എന്തെങ്കിലും ഒരു മാധ്യമം വേണം. മാധ്യമം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഖരമാവണം, മാവാം, ദ്രാവകമാവാം, വാതകമാവാം. അപ്പോൾ അടുത്തൊരു ബി പാർട്ട്, ബി പാർട്ട് എന്താ അതിൻ്റെ? ശബ്ദത്തിന് ഖരവസ്തുക്കളിലൂടെയും ദ്രാവകങ്ങളിലൂടെയും വാതകങ്ങളിലൂടെയും സഞ്ചരിക്കാൻ കഴിയും. അത് ശരിയാണ്. ഖരവസ്തു ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് നിങ്ങളൊരു വുഡിൻ്റെ മുകളിൽ, ഒരു മരത്തിൻ്റെ മുകളിൽ തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ശബ്ദം നമുക്ക് മരത്തിൽ തന്നെ ചെവി വെച്ച് കേൾക്കാം, അല്ലെങ്കിൽ സ്റ്റീലിൽ തട്ടിയിട്ട് അങ്ങനെ കേൾക്കാം. അപ്പോൾ സ്റ്റീ സ്റ്റീലിലൂടെ സഞ്ചരിക്കാം, മരത്തിലൂടെ സഞ്ചരിക്കാം, അത് ഖരവസ്തുക്കളാണ്. വെള്ളത്തിലൂടെ സഞ്ചരിക്കാം, അത് ദ്രാവകമാണ്. ഇനി വാതകം വായുവിലൂടെ സഞ്ചരിക്കാം അല്ലേ? പലപ്പോഴും കൂടുതലും വായുവിലൂടെയാണല്ലോ സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് പദാർത്ഥത്തിന്റെ അവസ്ഥകളിലൂടെയും വസ്തുവിന് ശബ്ദത്തിന് സഞ്ചരിക്കാൻ സാധിക്കും. സോ ഇതൊരു ശരിയായ പ്രസ്താവനയാണ്. ഇനി മൂന്നാമത്തെ പ്രസ്താവന സി, വസ്തുക്കളുടെ കമ്പനം മുഖേനയാണ് ശബ്ദമുണ്ടാകുന്നത്. ശരിയല്ലേ? വസ്തുക്കളുടെ കമ്പനം മുഖേനയല്ലേ ശബ്ദമുണ്ടാകുന്നത്, നമ്മൾ ഓൾറെഡി പറഞ്ഞില്ലേ? ഓക്കെ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തി എന്തെന്ന് വ്യക്തമാക്കുക. അതിതാ ടെക്സ്റ്റ് ബുക്കിൽ ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു വസ്തു സ്വതന്ത്രമായ കമ്പനത്തിന് വിധേയമാക്കിയാൽ അത് ഒരു സെക്കൻഡിൽ നടത്തുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് അതിൻ്റെ സ്വാഭാവിക ആവൃത്തി. അപ്പോൾ കമ്പനത്തിന്റെ എണ്ണത്തിനെയാണ് ആവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സെക്കൻഡിൽ രണ്ട് കമ്പനം നടത്തുന്നുണ്ടെങ്കിൽ ആവൃത്തി രണ്ട്, ഒരു സെക്കൻഡിൽ മൂന്ന് കമ്പനം നടത്തുന്നുണ്ടെങ്കിൽ ആവൃത്തി മൂന്ന്. എന്നാൽ രണ്ട് സെക്കൻഡ് കൊണ്ടാണ് ഒരു കമ്പനം നടത്തുന്നതെങ്കിലോ, രണ്ട് സെക്കൻഡ് ഒരു കമ്പനം, അങ്ങനെയാണെങ്കിലോ ഒരു സെക്കൻഡ് കൊണ്ട് ഒരു അര കമ്പനം നടക്കുന്നല്ലേ ഉള്ളൂ. അപ്പൊ ആവൃത്തി വൺ ബൈ ടു അല്ലെങ്കിൽ പോയിന്റ് ഫൈവ് ഹെഡ്സ്. ആവൃത്തിക്കൊരു യൂണിറ്റ് ഉണ്ട്, അപ്പൊ എപ്പോഴും ഹെഡ്സ് എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇങ്ങനെയും ചോദിക്കാം ക്വസ്റ്റ്യൻസ്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഉദാഹരണം വെച്ച് പറഞ്ഞത്. അപ്പോൾ ഒരു വസ്തുവിനെ നമ്മളിങ്ങനെ സ്വതന്ത്രമായിട്ട് കമ്പനം ചെയ്യാൻ വിട്ടാൽ അത് ഒരു സെക്കൻഡ് കൊണ്ടുണ്ടാക്കുന്ന കമ്പനത്തിന്റെ എണ്ണമാണ് സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി അതിന്റെ ബി പാർട്ട് നോക്കാം. ചുവടെ തന്നിരിക്കുന്ന ഗ്രാഫിൽ ശൃംഗം, ഗർത്തം, തരംഗദൈർഘ്യം, ആയതി എന്നിവ അടയാളപ്പെടുത്തുക. ശൃംഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വസ്തുവിന്റെ തുലന സ്ഥാനത്ത് നിന്ന് അത് ഒരു വശ തുലന സ്ഥാനത്ത് നിന്ന് ഉള്ള ഏറ്റവും ഉയർന്ന ഭാഗത്തിനെയാണ് നമ്മൾ ശൃംഗം എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് ശൃംഗം. ഇത് വേറൊരു ശൃംഗമാണ്. ഓക്കെ, അപ്പോ കണ്ടോ. ഇനി ഗർത്തം എന്ന് പറഞ്ഞാൽ തുലന സ്ഥാനത്ത് നിന്ന് ഏറ്റവും താഴ്ന്ന ഭാഗം ഗർത്തം. ഇനി എന്താണ് തരംഗദൈർഘ്യം? തരംഗദൈർഘ്യം എന്ന് പറഞ്ഞാൽ രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള അകലം തരംഗദൈർഘ്യമാണ്. ലാംഡ എന്നാണ് നമ്മൾ തരംഗദൈർഘ്യത്തിനെ റെപ്രസെന്റ് ചെയ്യാറ്. തരംഗദൈർഘ്യത്തിന് നമ്മൾ കൊടുക്കുന്ന ലെറ്ററാണ്, അതിന്റെ സിമ്പലാണ് ലാംഡ. ലാംഡ. അപ്പൊ ഈ ലാംഡ കൊടുത്താൽ മതി അവിടെ. രണ്ട് ഗർത്തങ്ങൾ തമ്മിലുള്ള അകലത്തിനും അതേ അളവാണ് ലാംഡ. ഇനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു കമ്പനം ഒരു ഒരു കമ്പനം ഫുള്ള് കഴിയുമ്പം ഇവിടെ എത്തി, അപ്പോഴും അതിനെയും നമുക്കൊരു ലാംഡ എന്ന് പറയാം. അപ്പോൾ ഒരേ കമ്പനാവസ്ഥയിലുള്ള വസ്തുക്കൾ തമ്മിലുള്ള അകലത്തിനെയാണ് തരംഗദൈർഘ്യം എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് നമുക്ക് രണ്ട് ശൃംഗങ്ങൾ തമ്മിലുള്ള അകലെന്നും രണ്ട് ഗർത്തങ്ങൾ തമ്മിലുള്ള അകലെന്നൊക്കെ പറയാം, അടയാളപ്പെടുത്താം. ഇനി ആയതി അടയാളപ്പെടുത്തണം. ആയതി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു വസ്തുവിന് തുലന സ്ഥാനത്ത് നിന്ന് ഒരു വശത്തേക്കുണ്ടാവുന്ന പരമാവധി സ്ഥാനാന്തരത്തിനെയാണ് ആയതി എന്ന് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ഇതാണ് തുലന സ്ഥാനം. ഞാൻ റെഡിൽ വരച്ച് കാണിക്കാം തുലന സ്ഥാനം.
ഇതാ ഇതാണ് നമ്മളുടെ ഈ വസ്തുവിൻ്റെ തുലനസ്ഥാനം. തുലനസ്ഥാനത്ത് നിന്ന് അതിനുണ്ടാവുന്ന പരമാവധി ആയതി പരമാവധി സ്ഥാനാന്തരം എത്രയാണ് നോക്കുക. ഇതല്ലേ പരമാവധി ഉണ്ടായിട്ടുള്ള സ്ഥാനാന്തരം. അതിപ്പോൾ ഈ വശത്തേക്കാണെങ്കിൽ അത്, ഈ വശത്തേക്കാണെങ്കിൽ ഇത് സെയിം ആയിരിക്കും അളവ്. രണ്ട് വശത്തേക്കാണെങ്കിലും സെയിം ആയിരിക്കും അളവ്. ഇത് നമ്മൾ വിളിക്കുന്ന പേരാണ് ആയതി. ഓക്കെ, ഈ ഒരു സ്ഥാനാന്തരത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണ് ആയതി. ഓക്കെ, എല്ലാവരും ക്ലിയർ ആയല്ലോ? ശൃംഗം, ഗർത്തം, തരംഗദൈർഘ്യം, ആയതി. തരംഗദൈർഘ്യത്തിന് നമ്മൾ ലാംഡ വെച്ച് റെപ്രസെന്റ് ചെയ്യും. ഇനി അഞ്ചാമത്തെ നമ്മളുടെ ക്വസ്റ്റ്യൻ ആണ് ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കേണ്ടത് first one A B C D ഈ ഭാഗത്തുള്ളതിന് ഇപ്പുറത്തുള്ള വൺ ടു ത്രീ ഫോറുമായിട്ട് ചേരുംപടി ചേർക്കണം. എ പാർട്ടിന് ബി പാർട്ടുമായിട്ട്. അപ്പോൾ ആവൃത്തി, ആവൃത്തിനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ. ആവൃത്തി എന്ന് പറഞ്ഞാൽ ഹെഡ്സ് ആണ് അതിൻ്റെ യൂണിറ്റ്. നമുക്ക് കണ്ടാൽ അറിയാം. എയിൽ തന്നിട്ടുള്ളത് കുറേ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആണ് അല്ലെ, ഭൗതിക അളവുകളാണ് തന്നിട്ടുള്ളത്. ഓരോ ഐഡിയാസ് തന്നിട്ടുണ്ട്. ബിയിൽ നമുക്ക് അതിൻ്റെ യൂണിറ്റ് ആണ് തന്നിട്ടുള്ളത്. തമ്മിൽ അങ്ങോട്ട് ബന്ധപ്പെടുത്തി പറയുക. ഉച്ചത, ഉച്ചത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉച്ചതയുടെ യൂണിറ്റ് ഡെസി ഡെസിബൽ ആണ്. ബി ഡെസിബൽ ആണ്. അപ്പൊ നമുക്ക് കേൾക്കാൻ പറ്റുന്നത്, നമുക്ക് സഹിക്കാൻ പറ്റുന്നതിന്റെ പരമാവധി ഉച്ചത എന്ന് പറഞ്ഞാൽ വൺ ട്വന്റി ഡെസിബൽ ആണ്. നൂറ്റി ഇരുപത് ഡെസിബൽ വരെയൊക്കെ നമ്മൾ സഹിക്കും, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി സി തരംഗ ദൈർഘ്യം. തരംഗ ദൈർഘ്യം എന്ന് പറയുമ്പോൾ ഒരു ദൈർഘ്യമാണ്, നീളമാണ്. അപ്പൊ നമുക്ക് ആ നീളത്തിന്റെ യൂണിറ്റിനെ നമുക്ക് മീറ്റർ ആണ്, അത് കൊടുക്കാം. തരംഗ ദൈർഘ്യം മീറ്റർ. ഇതാ ഞാൻ ഇതിനോട് സെറ്റാക്കി വെച്ചിട്ട്. ഇനി ലാസ്റ്റ് നമുക്ക് അറിയില്ലെങ്കിൽ പോലും ഉത്തരം ശരിയാവും. ശബ്ദ തീവ്രത, അത് ആരുമായിട്ട് ബന്ധപ്പെടുത്താനുള്ളൂ. ബാക്കി വന്ന watts per watt per square metre. Okay, അപ്പോൾ ഇത്രയും ആൾക്കാരുടേത് നിങ്ങൾ ഇപ്പൊ പഠിച്ചു വെക്കുക. ഇനി നമുക്ക് അടുത്തൊരു പാർട്ടിൽ ഇതേ ചാപ്റ്ററിൽ തന്നെ ഇനിയും ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.